ചാറ്റൽ മഴ വാട്സാപ്പ് കൂട്ടായ്മയുടെ സൗഹൃദ സംഗമം കോഴിക്കോട് ഹോട്ടൽ കിങ് ഫോർട്ടിൽ വെച്ച് നടന്നു. സംഗമം എംഎൽഎ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ഹോട്ടൽ കിങ് ഫോർട്ടിൽ അൻഷിദ് അമ്പായത്തോട് നഗറിൽ വെച്ചാണ് സംഗമം ഒരുക്കിയത്. കോഴിക്കോട് നോർത്ത് എംഎൽഎ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മനോരമ ഫോട്ടോഗ്രാഫറായിരുന്ന വിക്ടർ ജോർജിന്റെ സ്മരണയിൽ 2015-ൽ രൂപം കൊണ്ട മഴ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമായാണ് ചാറ്റൽ മഴ വാട്സാപ്പ് ഗ്രൂപ്പ് ആരംഭിച്ചത്. 2018-ൽ ആരംഭിച്ച ഗ്രൂപ്പിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിലെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ അംഗങ്ങളാണ്. സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കാനും അംഗങ്ങളുടെ അറിവും കഴിവും വികസിപ്പിക്കാനും നേതൃപാടവം വളർത്താനും ലക്ഷ്യമിട്ട് ദിവസേന വ്യത്യസ്ത പരിപാടികളാണ് ഒരുക്കി വരുന്നത്. സൗഹൃദ സംഗമത്തിൽ കെ.എം. കുഞ്ഞിമോൻ അധ്യക്ഷനായി. നാസർ മംഗലാട് അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് വിക്ടർ ജോർജ് അവാർഡ് മാധ്യമപ്രവർത്തകൻ സുർജിത്ത് അയ്യപ്പത്തിന് സമ്മാനിച്ചു. ഗ്രൂപ്പിലെ അംഗമായിരുന്ന അകാലത്തിൽ വിട പറഞ്ഞ അൻഷിദ് അമ്പായത്തോട് അവാർഡ് സോഷ്യൽ മീഡിയ വൈറൽ ഗായിക റൈഹാന മുത്തുവിനും പ്രതിഭ അവാർഡ് എഴുത്തുകാരി ഉഷസ് കാസർകോടിനും നൽകി. വിവിധ മേഖലയിലെ പുരസ്കാരങ്ങൾ കമാൽ റഫീഖ്, ആൻവി അമർ, സി.കെ. അബുട്ടി, കെ.എം. കുഞ്ഞിമോൻ, അഹമ്മദ് കുട്ടി, എം.വി. നോസർ മാത്യു, ജമീല കോഴിക്കോട്, ഷബീർ പെരുമ്പിലാവ്, കൗലത്ത് വയനാട്, സീനത്ത്, റിഷാന മുനീർ, ഷമ കണ്ണൂർ, മുഹമ്മദ് സിനാൻ എന്നിവർക്ക് കൈമാറി. ഹംസ എടക്കുളം, സക്കറിയ മൗലവി, മുഹമ്മദ് ഷാഫി, സ്വാലിഹ് മഞ്ചേരി, നാസർ താമരശ്ശേരി, നന്ദകുമാർ, സുഹറ ബേപ്പൂർ എന്നിവർ സംസാരിച്ചു. ശേഷം കൂട്ടായ്മ അംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി.
പൂത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പുതുനാരി ഹാജറ.
News desk, media vision.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.